ഉവാച ഉത്തമ വാർത്താ ചാനൽ.
ഈ ചിത്രത്തിൽ കാണുന്ന ഇ.പി. ജയരാജൻ എന്ന ജയരാജൻ സഖാവ് കഴിഞ്ഞ ചേലക്കര ഉപതെരഞ്ഞെടുപ്പ് ദിവസം ലേശം ബുദ്ധിഭ്രമവുമായി സ്വന്തം ആത്മകഥയിൽ നിന്ന് ഞാൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിറങ്ങിപ്പോയിട്ട് ഇതുവരെ തിരിച്ചെത്തിയിട്ടില്ല. വീട്ടിലെല്ലാവരും വിഷമത്തിൽ. നല്ല വെളുത്ത നിറം, മെലിഞ്ഞ ശരീരം, ചെവിക്ക് പുറകിൽ വെടിയുണ്ട എന്നിവയാണ് ലക്ഷണങ്ങൾ. ചിറ്റപ്പ എത്രയും വേഗം തിരികെ വരൂ. ചിറ്റപ്പൻ പോയ ശേഷം വിജയേട്ടനോ ഗോവിന്ദേട്ടനോ ഭക്ഷണം കഴിച്ചിട്ടില്ല. കണ്ടുകിട്ടുന്നവർ തൊട്ടടുത്ത പാർട്ടി ഓഫീസിലോ DC ബുക്സിന്റെ പുസ്തകശാലകളിലോ ഏൽപ്പിക്കാൻ അപേക്ഷ.